ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ ചെക്കന് ഫ്രഷ് മീൻ വേണമെന്ന് പറഞ്ഞപ്പോൾ മീൻ വാങ്ങാൻ വേണ്ടിയിട്ട് പൊന്നാനി വരെ പോകുന്ന കാഴ്ചകളാണ് നിങ്ങൾക്ക് മുന്നിൽ കാണുന്നത്. രാവിലെ തന്നെ നേരത്തെ എണീറ്റു.
ചാടിയാ ഇവിടുന്നാ.
അത് നമ്മുടെ നാട്ടിലെ പന്നിത്തടത്ത് ഒരു നല്ല ചായക്കടയുണ്ട്, ഷമീർ ഖാൻ്റെ ചായക്കട. അവിടുന്നൊരു ചായയും കുടിച്ച് നമ്മളവിടുന്ന് നമ്മുടെ യാത്ര തിരിക്കുകയാണ് പൊന്നാനിക്ക്. അപ്പോൾ ട്രോളിംഗ് ആയ കാരണം മീൻ കുറവാണ്. ചെറിയ ചെറിയ ബോട്ടിലൊക്കെ പോയിട്ടുള്ള മീനുകളാണ് കിട്ടുക. അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ ചായ കുടിച്ചിട്ട് യാത്ര തിരിച്ചു. അപ്പോൾ ചെറിയ മഴ ഉണ്ടായിരുന്നതുകൊണ്ട് നല്ല ക്ലൈമറ്റാണ്. രാവിലെ തന്നെ റോഡ് കാണാനും പ്രകൃതി കാണാനും നല്ല വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഇങ്ങനെ പാട്ടും ആസ്വദിച്ച് കാറിൽ നമ്മൾ യാത്ര തുടർന്നു.
ഊട്ടി പോണ പോലെ ഉണ്ടല്ലോടാ. പ്രകൃതിയുടെ ഭംഗിയിലെ മഴ കാരണം.
അത് നമ്മുടെ പൊന്നാനി ഏരിയ എത്തുമ്പോഴുള്ളൊരു ഫീലുണ്ട്. അവിടെ തിങ്ങി തിങ്ങി കടകളും ആ ഒരു ഗ്രാമം, അത് ഒരു പ്രത്യേക ഒരു രസമാണ്. ആ ഒരു പൊന്നാനിക്കാരുടെ ഒരു സ്നേഹം. അപ്പോൾ നമ്മളങ്ങനെ നേരെ പൊന്നാനി ഹാർബറിലേക്കാണ് പോകുന്നത്. ചെറിയ റോഡായ കാരണം വളരെ മെല്ലെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അങ്ങനെ നമ്മൾ പൊന്നാനി ഹാർബറിലെത്തി. അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ ട്രോളിങ് ആയാലും പോലും അത്യാവശ്യം ആളുകൾ ഫ്രഷ് മീൻ കിട്ടാൻ വേണ്ടി ഇതേപോലെ 10-20 കിലോമീറ്ററൊക്കെ വണ്ടി ഓടിച്ച് വരുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവിടെ ആളുകൾ തിരക്കുണ്ട്. എന്നിരുന്നാൽ പോലും കുഴപ്പമില്ലാത്ത മീനുകളും വന്നിട്ടുണ്ട്. നമ്മൾ കേര അന്വേഷിച്ചിട്ടാണ് പോയത്. കുറേ മീനുകൾ, കുറച്ച് മീനുള്ളൂ, എന്നിരുന്നാലും കുറേ മീനുകൾ അപ്പപ്പോൾ ബോട്ടിൽ നിന്ന് ഇറക്കിയിട്ടും വഞ്ചിയിൽ നിന്ന് പോയിട്ടൊക്കെ ഇറക്കി കൊണ്ടുവന്നതിനെ അപ്പം തന്നെ അവിടെ വെച്ച് ലേലം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേ ആദ്യം നമ്മളിങ്ങനെ വീക്ഷിച്ചു. അപ്പോൾ നമുക്കറിയാലോ, ലേലം ചെയ്യുമ്പോൾ പലരും പല റേറ്റിനായിരിക്കും. പിന്നെ നമ്മുടെ മിടുക്ക് പോലെ നമുക്ക് റേറ്റിന് തരക്കേടില്ലാത്ത റേറ്റിന് നമുക്ക് വാങ്ങിയെടുക്കാൻ കഴിയും. നമ്മളാദ്യം കുറേ വീക്ഷിച്ചു. എന്നിട്ട് നമ്മൾ വാങ്ങാനുള്ള പരിപാടിയൊക്കെ നോക്കി. പിന്നെ ട്രോളിങ് ആയ കാരണം അത്യാവശ്യം ബോട്ടുകളും എല്ലാം അവിടെ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. പിന്നെ ചെറിയ മഴയും തുടങ്ങിയപ്പോൾ നമ്മൾ അവിടെ നിന്ന് കണ്ടുവരാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ അത്യാവശ്യം ബോട്ടുകൾ ഇതേപോലെ ഇനിയിപ്പോൾ അടുത്ത സീസണായിട്ട് ഇറങ്ങും. ഇപ്പോൾ ട്രോളിംഗ് എന്ന് പറയുമ്പോൾ അറിയാം, കടലിലെ മീനുകൾ മുട്ടയിടുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് മീൻ പിടിക്കാൻ സാധിക്കില്ല. വരവ് മീനുകളും പിന്നെ അതുപോലെ ചെറിയ അടുത്തുനിന്ന് പോയിട്ട് മീൻ വാങ്ങുന്നൊരു പ്രവണത ഉണ്ടാവുക. അപ്പോൾ നമ്മളങ്ങനെ വീണ്ടും നല്ല മീനുകൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും വന്നപ്പോൾ മീനുകൾ കുഴപ്പമില്ലാത്ത മീനുകളൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ അവിടുന്ന് തന്നെ ലൈവായിട്ട് മീനുകളെ ഇറക്കുന്നത് നിങ്ങൾക്ക് കാണാം. ചെറിയ ചെറിയ ബോട്ടിൽ നിന്ന് അപ്പം മീനുകളെ ഇറക്കിയിട്ട് അവിടെ ലേലം ചെയ്യുന്ന സംവിധാനമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല മീനിന് വേണ്ടിയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്ത് നമുക്കനുസരിച്ച് നമ്മുടെ സംതൃപ്തി പോലെയുള്ള മീനുകളെ നമുക്ക് കിട്ടും. അത്രയും സമയം നമ്മളവിടെ നിൽക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മളതിങ്ങനെ കുറേ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. നമുക്ക് വേണ്ടിയിട്ടുള്ള മീനുകൾ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള മീനിനെ വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്ത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ പ്രത്യേക രസമാണ്. അപ്പോൾ അവിടുന്ന് മീൻ വാങ്ങിയാൽ തന്നെ അവിടുന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. അതിന് നമുക്ക് സമയം ഉണ്ടായാൽ മതി. നമ്മൾ രാവിലെ ഒരു 6 മണി സമയത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ മീൻ വാങ്ങി വരാൻ പറ്റുള്ളൂ, നമ്മളൊരു കുഴപ്പമില്ലാത്ത സമയത്തേക്ക്. പിന്നെ മഴ ഉള്ളതുകൊണ്ടും നമുക്ക് ചെറിയ ചെറിയ മഴകളൊക്കെ ഉള്ളതുകൊണ്ട് അത് ആസ്വദിച്ച് പോവാം. നമുക്കൊരു വലിയ കേരേനെയും അതുപോലെ തന്നെ കുഴപ്പമില്ലാത്ത ചെറിയ 2-4 മീനിനെയും വാങ്ങണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറേ നേരം ഇങ്ങനെ അവിടെ കറങ്ങി തിരിഞ്ഞു. എന്നിട്ട് പിന്നെ നമ്മൾ വീണ്ടും നമ്മുടെ മീൻ വാങ്ങുന്നതിലേക്ക് ശ്രദ്ധ തിരിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ചേട്ടൻ ബാർഗൻ ചെയ്തിട്ട് ഇങ്ങനെ മീൻ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കേരേനെ ഒരു വലിയ കേരേനെ വാങ്ങി, അത്യാവശ്യം വലിപ്പമുള്ളത്. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് തന്നെ നമ്മൾ അവിടെ ട്രോളിങ് ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാനൊന്നും ആളുകൾ കുറവായിരുന്നു. പിന്നെ നമ്മളവിടെ പോയിട്ട് ചോദിച്ച് ഒരാളെ നമുക്ക് കിട്ടി. അങ്ങനെ നമ്മൾ കട്ടിങ് വേണ്ടിയിട്ട് മീനിനെ കൊടുത്തു. അപ്പോൾ കട്ടിങ്ങിന് ചാർജ് ഉണ്ട് കേട്ടോ, ചെറിയ ചാർജുള്ളൂ കിലോനനുസരിച്ചിട്ട്. അപ്പോൾ ഈ കട്ടിങ് കാണാൻ ഭയങ്കര രസമാണ്. കാരണം നമ്മൾ വീട്ടിൽ കട്ട് ചെയ്യുന്ന ഒരു സ്ലോവിൽ കട്ട് ചെയ്യുന്ന രീതിയൊന്നും ആയിരിക്കില്ല. ഇവരുടെ ഒരു പ്രൊഫഷണൽ ടച്ച് ഉണ്ടായിരിക്കും. അവർ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് എത്ര സൈസാണ് വേണ്ടത് വെച്ചെങ്കിൽ ആ സൈസിൻ്റെ അളവ് പറഞ്ഞു കൊടുത്താൽ ആ അളവിന് അവർ നമുക്ക് കട്ട് ചെയ്ത് തരും. അപ്പോൾ അത് കാണാനും ഒരു രസമാണ്. നമ്മൾ കട്ടിങ്ങിൻ്റെ വിഷ്വൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. അവർ കറക്റ്റാക്കി വൃത്തിയാക്കി നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തിട്ട് തരുമ്പോൾ നമുക്ക് കൂടുതൽ ഗുണമാണ്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് കൊടുത്ത് അവരെ കൊണ്ട് പണിയെടുപ്പിക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് പിന്നെ നമ്മളവിടെ നമുക്കറിയാം, പൊന്നാനി വന്നു കഴിഞ്ഞാൽ നമുക്ക് പൊന്നാനിയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് അവിടുത്തെ
പൊന്നാനി ടീമുകള് ഓൾഡ് എടുക്കുകയും ചെയ്യും, ഓൾഡ് എടുക്കുകയും ചെയ്യും കേട്ടോ. എല്ലാ പരിപാടിയും ഉണ്ട്.
മുട്ടപ്പത്തിരിയും ബീഫും. അപ്പോൾ നമ്മളങ്ങനെ അവിടുന്ന് നമ്മുടെ പലരും അവിടുത്തെ കയറാറുള്ള മുട്ടപ്പത്തിരും ബീഫും കഴിക്കാൻ വേണ്ടി കയറി. കുഴപ്പമില്ലാത്ത മുട്ടപ്പത്തിരും ബീഫും നമുക്ക് അവിടുന്ന് കിട്ടി. അങ്ങനെ അത് നമ്മൾ കഴിച്ചിട്ടാണ് പിന്നെ വീട്ടിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ഒപ്പം കൂടുക. അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വീണ്ടും കാണാം.